ഹായ്, നമസ്കാരം. ഞാൻ സുജിൻ ജോസഫ്. പുതിയൊരു യൂട്യൂബ് ചാനലുമായി നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഫാം അറ്റ് ഫ്രഷ് എന്ന പേരിൽ പുതിയൊരു ചാനൽ. നാല് പ്രധാന ആവശ്യങ്ങളുമായിട്ടാണ് ഈ ചാനലിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ പരമ്പരാഗതമായ കൃഷിരീതികൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുക. രണ്ടാമതായിട്ട് ഹൈടെക് ഫാമിൻ്റെ കൃഷിരീതികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുക. മൂന്നാമതായിട്ട് നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ പാചക പരീക്ഷണങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കടത്തിവിടുക. ഒപ്പം തന്നെ സമകാലീന രാഷ്ട്രീയ സംഭവങ്ങളിൽ നമ്മുടെ സ്വന്തമായ പക്ഷം എന്താണെന്നും കൂടി നിങ്ങളെ ധരിപ്പിക്കുക എന്നതും ഈ ചാനലിലെ ലക്ഷ്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഈ ചാനൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം പാറക്കടവിൻ്റെ നടുമുറ്റത്തേക്ക്, അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്, കൊറ്റികളുടെ വസന്തം കടന്നു വന്നിരിക്കുന്നു. നമ്മൾ കാർഷിക വൃത്തിയിലേക്ക് കടന്നു ചെന്നു എന്നറിഞ്ഞപ്പോൾ ദൂരദിക്കുകളിൽ നിന്നും നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് കൊറ്റികൾ പറന്നു വന്നിരിക്കുകയാണ്. വളരെ മനോഹരമായൊരു കാഴ്ച. വർഷങ്ങൾക്ക് ശേഷം ഇത് കാണാൻ പറ്റിയതിന് ഞാൻ ഒത്തിരി നന്ദിയുള്ളവനാണ്. നിങ്ങൾക്കും കൂടി ആ മനോഹരമായ കാഴ്ച കാണാനായിട്ട് ഞാൻ അവസരമൊരുക്കുകയാണ്. നമ്മളെ അനുഗ്രഹിക്കാൻ എന്ന വിധം ആകാശത്തു നിന്നും അനവധി കൊറ്റികൾ ഈ പ്രദേശത്തേക്ക് താഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കണ്ടെന്ന് വെച്ചാൽ ഞാറ് കണ്ടങ്ങളിലേക്ക് പറിച്ച് നടുന്നതിന് മുമ്പായിട്ട് ഞാറ് പാകും. അങ്ങനെ പാകിയിട്ട് ഏകദേശം ഒരു 2 ഇല പരുവത്തിലുള്ള ഞാറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാറ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നടാനായിട്ടുള്ള ഞാറ് പറിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഭയ്യ. ഭയ്യ നമുക്ക് വേണ്ടി രണ്ടാമത് പ്രാവശ്യം കൂടി ചെയ്യും അല്ലേ? വളരെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങളുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാറ് പറിച്ച് ഇട്ടിരിക്കുന്നു, ഒപ്പം തന്നെ അതിന് മുടി കെട്ടിയിരിക്കുന്നു. ഞാറിനെ കെട്ടുകളായിട്ട് ഇടുന്നതിനെ മുടി കെട്ടിയിടുക എന്നാണ് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് പറയുക. അങ്ങനെ മുടി കെട്ടിയിരിക്കുന്ന കാഴ്ചയും കൂടി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഞാറ് നട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിലെ ആൾക്കാർ വളരെ കുറവായതുകൊണ്ട് ഇപ്പോൾ ബംഗാളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അവർ വളരെ ഫാസ്റ്റായിട്ട് വളരെ വേഗത്തിൽ ഞാറ് നട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മുടി നടാനായിട്ട് വളരെ കുറച്ച് നേരം മാത്രമേ അവരെടുക്കുന്നുള്ളൂ. പണ്ടെല്ലാം പാട്ടുകളുണ്ടായിരുന്നു. ഓരോ ജനപ്രദേശങ്ങൾക്കും തരംതിരിച്ച് പാട്ടുകളുണ്ടായിരുന്നു. ഇന്ന് പാട്ടുകളൊന്നുമില്ല. അവർ വളരെ ഫാസ്റ്റായിട്ട് അവരെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷിയുടെ ജീവനാഡി എന്ന് പറയുന്നത് തോടുകളാണ്. കനാലിൽ നിന്നും പാടത്തേക്ക് തോടുകൾ വഴിയാണ് വെള്ളം കൊണ്ടുപോകുന്നത്. ഇത് അതിനുവേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു തോടാണ്. ഈ തോട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ഭംഗിയിൽ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് കാലമായിട്ട് ചെളിയും പായലും നിറഞ്ഞു കിടക്കുന്ന ഒരു പാടശേഖരമായിരുന്നു ഇവിടെ. ഇവിടെ ഇപ്പോൾ കൃഷിയുടെ ഭാഗമായിട്ട് വർഷങ്ങൾക്ക് ശേഷം മനോഹരമായ തോട് നിർമ്മിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാറ് നട്ടതിന് ശേഷം ഏകദേശം 2 ആഴ്ച പ്രായമുള്ള നെൽച്ചെടികളാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മുന്നിലുള്ള പാടശേഖരം മുഴുവനും കതിരിട്ട് നിൽക്കുകയാണ്. ഏകദേശം ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഈ പാടശേഖരത്തിലെ നെല്ലുകളെല്ലാം നമുക്ക് കൊയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ എല്ലാ നെല്ലുമേയും ധാരാളം നെൽമണികൾ രൂപപ്പെട്ടിരിക്കുന്നു. ഈ നെൽമണികൾക്കുള്ളിലെല്ലാം പാല് ഉറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ പാല് കട്ടിയായതിന് ശേഷം മാത്രമാണ് നമുക്ക് നെൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.